ഷിരൂരിൽ തിരച്ചിൽ തുടരുകയാണ് പതിനൊന്നാം ദിവസവും. ഈ പറഞ്ഞതുപോലെ കാലാവസ്ഥ പ്രതികൂലമാണ്. അനുകൂലമാകുന്ന മുറയ്ക്കാകും അവിടെ ഇറങ്ങിയുള്ള തിരച്ചിലിനൊക്കെ തുടക്കമാവുക. മറ്റെല്ലാ സജ്ജീകരണങ്ങളും അവിടെ പൂർണ്ണം ആയിട്ടുണ്ട്. ഈ കാലാവസ്ഥ കൂടി അനുകൂലമാവുകയാണെങ്കിൽ തിരച്ചിൽ എത്രയും വേഗം നടത്താൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നിഖിൽ കൂടി ചേരുന്നുണ്ട് ഷിരൂരിൽ നിന്ന്. നിഖിൽ, ഈ രണ്ട് നോട്ട് അടിയൊഴുക്കാണ് പുഴയിൽ ഇറങ്ങാനുള്ള അനുകൂലമായ സാഹചര്യമെന്ന് ഇന്നലെ തന്നെ വ്യക്തമാക്കിയിരുന്നു. മൂന്ന് നോട്ടിലേക്കെങ്കിലും ഈ ശക്തി കുറഞ്ഞാൽ ലോറിക്കടുത്തേക്ക് പോകാനുള്ള ശ്രമം നടത്താമെന്നാണ് ഡൈവിംഗ് സംഘത്തിന്റെ നിലവിലെ പദ്ധതി എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇപ്പോ നിലവിൽ ആറ് നോട്ടിന് മുകളിലാണ് പുഴയിലെ അടിയൊഴുക്ക്. നേരത്തെ ജില്ലാ കളക്ടർ ഉത്തര ഉത്തര കന്നഡ ജില്ലാ കളക്ടർ കളക്ടർ പറഞ്ഞതനുസരിച്ച് ഈ ഡ്രഡ്ജർ കൊണ്ടുവരാനൊക്കെ ചെറിയൊരു പദ്ധതി ഉണ്ടായിരുന്നതായി മനസ്സിലാക്കുന്നു. അങ്ങനെ എന്തെങ്കിലും പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നുണ്ടോ? ഈ നോട്ട് ചെയ്തിരിക്കുന്ന സ്ഥലത്തെങ്കിലും താൽക്കാലിക ഒരു തടയണയൊക്കെ നിർമ്മിച്ച് ഡ്രഡ്ജർ ഉപയോഗിച്ച് അങ്ങനെ എന്തെങ്കിലും ഒരു നീക്കം നടക്കുന്നുണ്ടോ അവിടെ?
സേതുലക്ഷ്മി, കാലാവസ്ഥ വീണ്ടും ഈ ദൗത്യത്തിന് അനുകൂലമാകുന്നു എന്നുള്ളതാണ് ഈ നിമിഷം ഷിരൂരിലെ കാഴ്ച. അതുകൊണ്ട് തന്നെ മഴ മാറി വെയിൽ വന്നതോടുകൂടി ദൗത്യ സംഘം പുഴയിലേക്ക് ഇറങ്ങി പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന പ്രതികൂല ഘടകം പുഴയുടെ ഒഴുക്ക് അത് ആറ് നോട്ട്സിന് മുകളിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ ഡൈവർമാർക്ക് എന്തായാലും അവിടെ ഇറങ്ങി പരിശോധിക്കാനുള്ള സാഹചര്യമില്ല. പക്ഷേ പുഴയിലെ പരിശോധന തുടരുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അതിനൊപ്പം റഡാർ, ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന ഇന്ന് വീണ്ടും നടന്നേക്കുമെന്ന ഒരു സൂചന കൂടി ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള നടപടികൾ നടക്കുന്നുവെന്ന് മനസ്സിലാക്കുന്നു. അതിനൊപ്പം തന്നെയാണ് സേതുലക്ഷ്മി ഇപ്പോൾ പറഞ്ഞതുപോലെ നമ്മൾ ഇന്നലെ ഉച്ച മുതൽ പറയുന്നുണ്ട്, ഡ്രഡ്ജർ എന്ന ഒരു ഓപ്ഷനാണ് ഇനി ഒരു പക്ഷേ ഉപയോഗിക്കപ്പെടാൻ പോകുന്നത് എന്നുള്ളത്. അത്തരത്തിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഡ്രഡ്ജർ ഉപയോഗിച്ച് ഈ ഇപ്പോൾ ട്രക്ക് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന കരയിൽ നിന്നും അൻപത് മീറ്റർ അകലെയുള്ള ആ മൺകൂനയ്ക്കരികിൽ ഈ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള ഒരു നീക്കത്തിലേക്ക് അവിടെ മണ്ണ് മാറ്റുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു. ഒരുപക്ഷെ ഈ പുഴയുടെ ഒഴുക്ക് കുറയ്ക്കുക എന്നൊരു രീതിയിലേക്കുള്ള ചില പ്രവർത്തനങ്ങൾ കൂടി നടന്നേക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ ഈ അനുകൂലമായ കാലാവസ്ഥ പരമാവധി പ്രയോജനപ്പെടുത്താനുള്ള നീക്കത്തിലാണ് ഏതായാലും ദൗത്യ സംഘം ഇപ്പോഴുള്ളത്. മാത്രമല്ല, ഈ കരയിൽ നിന്ന് മണ്ണ് മാറ്റുന്ന ജോലികളും അല്പസമയം മുൻപ് പുനരാരംഭിച്ചതായാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ അനുകൂലമായ ഒരു ചെറിയ ഘടകമുണ്ടാകുമ്പോൾ പോലും ഈ ദൗത്യവുമായി മുന്നോട്ട് പോകാൻ, ഈ ദൗത്യത്തിന്റെ തുടർ നടപടികൾ സ്വീകരിക്കാൻ തന്നെയാണ് ഈ ദൗത്യ സംഘം അവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ തന്നെയാണ് പ്രവർത്തനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഈ നാവികസേനയുടെ പരിശോധന ഈ പുഴയിൽ നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അതിന അതിനപ്പുറത്തേക്ക് ഈ ഡ്രഡ്ജറൊക്കെ എത്തിച്ചുകൊണ്ടുള്ള പരിശോധനകൾ നടക്കു ചില നടപടികളിലേക്ക് കടക്കുക വഴി ഈ ലോറി ഉയർത്തുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. അനുകൂലമായി കാലാവസ്ഥ എപ്പോൾ മാറുന്നോ അപ്പോൾ ആ സമയത്ത് തന്നെ ദൗത്യം പുനരാരംഭിക്കുന്നുണ്ട് എന്നതാണ് ഇവിടെ നിന്നുള്ള ഇന്നത്തെ അവസ്ഥ. ഏതായാലും ഈ ദക്ഷിണ കന്നഡയിൽ ഇന്നത്തെ അലേർട്ടിൽ മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ള ഒരു പ്രത്യേക കാര്യം കൂടിയുണ്ട്. ഇത് നിലവിൽ ഓറഞ്ച് അലേർട്ടായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ അത് യെല്ലോ അലേർട്ടായി മാറുന്ന ഒരു സാഹചര്യമുണ്ടെന്നാണ് നമ്മൾ.
ശരി നിഖിൽ, എന്താണെങ്കിലും കാലാവസ്ഥ അനുകൂലമാകുന്നു എന്നുള്ളത് നമുക്കും ആശ്വാസം നൽകുന്ന ഒരു കാര്യം. കാരണം കാലാവസ്ഥ ചെറുതായി ഒന്ന് മാറുന്നതിനനുസരിച്ച് ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട് എന്ന് പറയുന്നതും ആശ്വാസകരമായ കാര്യം. കാരണം ഇന്ന് പതിനൊന്നാം ദിവസമാണ്. ഇന്നെങ്കിലും എന്തെങ്കിലും തരത്തിൽ ഇതിനൊരു തീർപ്പ് വന്നേ മതിയാവുകയുള്ളൂ. കഴിഞ്ഞ പതിനൊന്ന് ദിവസമായി തിരച്ചിലിലാണ് എല്ലാവരും, എല്ലാ സംഘവും. അപ്പോൾ ഈ തിരച്ചിൽ പുനരാരംഭിച്ചു, കാലാവസ്ഥയിൽ മാറ്റം വന്നു എന്നറിഞ്ഞതിൽ ചെറിയൊരു ആശ്വാസവുമുണ്ട്.